ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ ജീവിതത്തിലെ പാപങ്ങളും കുറവുകളും ഉണ്ടെങ്കിൽ അത് ക്ഷമിക്കപ്പെടുന്നത് വരെ പ്രാർത്ഥന കേൾക്കപ്പെടുന്നതിന് തടസ്സമാണെന്നുള്ളത് നമുക്കറിയാം. അപ്പം അതുകൊണ്ടാണ് നമ്മൾ കുമ്പസാരിക്കുക, കുമ്പസാരിച്ചൊരുങ്ങി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, പാപം ഒന്ന് തടസ്സം മാറിയിട്ട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ടാവും, ഫലദായകമായിട്ടത് മാറും. അപ്പം അങ്ങനെയെങ്കിൽ നമ്മുടെ പ്രാർത്ഥനകൾ ഫലദായകമായിട്ട് മാറാൻ, നമ്മൾ അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി ഇതാ ഒരു കാര്യം കൂടെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ വചനം പറയാം. എന്ത് കാര്യമാണ്? മർക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തഞ്ചാം വാക്യം വചനം പറയുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ആരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് ക്ഷമിക്കുവിൻ, അപ്പോൾ സ്വർഗത്തിലെ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകളും ക്ഷമിക്കും. അപ്പോൾ നമ്മുടെ തെറ്റ് ക്ഷമിക്കപ്പെടണമെങ്കിൽ, കർത്താവ് പാപം ക്ഷമിച്ച് നമ്മെ അനുഗ്രഹിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? വചനം പറയാണ്, ആരെങ്കിലൊക്കെ നമുക്ക് വേദന തന്നിട്ടുണ്ടെങ്കിൽ, നമുക്കെതിരായിട്ട് തിന്മയായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ കർത്താവ് പറയുവാണ് അത് ക്ഷമിക്കണം. നമ്മൾ അവരോട് ക്ഷമിക്കണം. അവർക്ക് ക്ഷമയ്ക്ക് യോഗ്യത ഉണ്ടായതുകൊണ്ടല്ല, മറിച്ച് നമ്മൾ അനുഗ്രഹിക്കപ്പെടണോ അങ്ങനെയെങ്കിൽ നമ്മൾ ക്ഷമിക്കണം. ക്ഷമിച്ച് ക്ഷമ കൊടുത്തിട്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടാകും. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ ദൈവത്തിൻ്റെ വചനം നമ്മുടെ കയ്യിൽ പൂർത്തീകരിക്കപ്പെട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.